ആകാശത്തിന്റെയും ഭൂമിയിലേയും സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രയും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ധനിക മറിയത്തിൽ നിന്ന് പിറന്ന് കാലത്ത് കീടകൾ ശ്രഹിച്ച് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ശരീരത്തിന്റെ അവിടെ നിന്ന് വരുമെന്നും നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ണുമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനെയും ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ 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 അതിദാരുണമായ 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 പ്രതി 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 ഞങ്ങളുടെയും ഞങ്ങളുടെയും അതിദാരുണമായി യും അങ്ങനെയുള്ള ആത്മാവും ദൈവവും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും

ആത്മാവും തിരിച്ചറിയുന്നു ആശ്ചുന്നു ണമാകനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ കരുടെയുണ്ടാകേണമേ

ുണ്ടാക അതി ദാരുണമാം പിടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ലോകം പുഴൻ്റെ കരുയുണ്ടാകേശുടേ അതിദാരുണമാ പിടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ വേ രോഗം ുണ്ടാകേടമേശോയുടെ അതിദാരുണമാ പിടാ സഹനങ്ങളോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവിലേ തരുടെയുണ്ടാകേടമേശ്വടെ അതി ദാരുണമാം പീടാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ുടെണമാം പീടാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങനെ വരുതലസൃതനും ഞങ്ങളുടെ നാഥന വൃക്ഷകരമായ ും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ

ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹന

ഈശോയുടെ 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 അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി യും അതിന്റെ മേൽ

യും ലോകം <TP> യും ലോകം മുഴുവൻ കടരുകയായിക്കിടമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ മലവാനെ പരിശുദ്ധനായ ലോകം മുഴുവൻ